ആപത്തിനെ കുറേ തടുക്കാൻ കഴിയും. ഡ്രൈവിങ്, വാഹനങ്ങൾ, നാട്ടിൽ റോഡും അപകടവും ആർക്കും ഒരു പ്രശ്നമില്ലാത്ത നാടാണ്. ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ട അന്വേഷണമായി, പോലീസായി, കേസായി, CBI ആയി, വണ്ടിമേലാണ് ഏർപ്പാടെങ്കിൽ ഒരു പ്രശ്നമില്ല. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ ആശുപത്രിയിൽ? എല്ലാ ദിവസവും മോർച്ചറിയിൽ വൈകുന്നേരമാകുമ്പോൾ എത്തിയിരിക്കും. അതുകൊണ്ട് വണ്ടി, സ്റ്റെയറിങ്, ഡ്രൈവിങ്, ജീവൻ കൊണ്ടുള്ള കളി, ഇതൊക്കെ വളരെ ഗൗരവത്തോടെ ഓർക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ ദുഃഖങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നവരാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ദുഃഖങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ചില വിവാഹ പാർട്ടി റോട്ടിൽ കൂടി പോകുമ്പോൾ ആടുന്നതും പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ വാഹനങ്ങൾക്കകത്ത്. നാഷണൽ ഹൈവേയിലോ മറ്റു പൊതുനിരത്തിലോ കല്യാണ പാർട്ടിയുടെ ആട്ടും പാട്ടുമാണ്, റോട്ടിലാണ്, വാഹനത്തിലാണ്. അപ്പം എനിക്ക് അവരോടിങ്ങനെ പറയണം തോന്നും, സഹോദരാ സഹോദരി ചെയ്യല്ലേ, പിന്നാലെ ഒരു ആംബുലൻസ് വരുന്നുണ്ട് എന്ന്, പിന്നാലെ ഒരു ആംബുലൻസ് വരുന്നുണ്ട് എന്ന ഓർമ്മ ഉണ്ടായിരിക്കണം. അങ്ങനെ ഓർമ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നൂല. അതിലിരിക്കുന്നവർ ദുഃഖിക്കുന്നവരാണ്. ആപത്തിൽപ്പെടാതിരിക്കാൻ കഴിയുന്നത്ര സൂക്ഷ്മത മനുഷ്യൻ്റെ പ്രവൃത്തികളെ കൊണ്ടും മനുഷ്യൻ്റെ വീഴ്ചകളെ കൊണ്ടും മനുഷ്യൻ്റെ നോട്ടപ്പശകുകളെ കൊണ്ടും ഉണ്ടായിത്തീരുന്ന എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധയും സൂക്ഷ്മതയും ഒക്കെ പുലർത്താനും നമുക്ക് സാധിക്കട്ടെ.
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ലോകത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നാലക്ഷരമാണ്. PAIN, pain. ഇതിലടങ്ങിയല്ലോ ജീവിതം, അതിലടങ്ങി ഫിലോസഫി, അതിലടങ്ങി വേദാന്തം, അതിലടങ്ങി. പെയിൻ എന്ന വാക്കിൻ്റെ അർത്ഥം വേദന എന്നാണ്. വേദം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അറിവ് എന്നാണ് അർത്ഥം. മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ട മനോഹരമായ മറ്റൊരു പദമുണ്ട്, സംവേദനം. വേദം അറിവ്, സംവേദനം അറിയിച്ചു കൊടുക്കുക. വേദത്തോടൊപ്പം വേദനയുണ്ട്. അറിവ് പോലും വേദനയാണ്. സ്നേഹസ്പർശം, സാന്ത്വനസ്പർശം, കാരുണ്യസ്പർശം. സ്നേഹസ്പർശം ഒന്നാണ്, കാരുണ്യസ്പർശം വേറെയാണ്, കുറച്ച് വ്യത്യാസമുണ്ട്. സാന്ത്വനസ്പർശം പിന്നെയും വ്യത്യസ്തമാണ്. സാന്ത്വനം കൊടുക്കുക. ഇന്ന് ലോകം വളരെ കലുഷമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ വാക്കിൻ്റെയൊക്കെ മൂല്യം വളരെ വർദ്ധിച്ചിരിക്കുന്നു.